പ്രവാചകനോടുള്ള ചോദ്യം എന്താണ്? അഹഖു ബിഹുസ്നി സഹാബ അയ്യുന്നാസ്, ജനങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പാടും കടമയും കൂടുതൽ സമയം ഞാൻ ചെലവഴിക്കേണ്ടത് ആരുടെ കൂടെയാണ് എന്ന ചോദ്യത്തിന് തിരുവചനങ്ങളുടെ ചക്രവർത്തി ആ അക്ഷരക്കൂട്ടുകൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച് ജനഹൃദയങ്ങളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ വിശ്വാചാര്യൻ ലോകഗുരു ലോകഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, ഉമ്മുക്ക നിന്റെ ഉമ്മയോടാണ്. ആഹാ, സുമ്മമൻ, പിന്നെ ആരോടാണ്? ഉമ്മുക്ക നിന്റെ ഉമ്മയോടാണ്. സുമ്മമൻ, പിന്നെ ആരോടാണ്? ഉമ്മുക്ക നിന്റെ ഉമ്മയോടാണ്. നോക്കൂ, ആരോടാണ്? മൂന്ന് തവണ നോക്കൂ, സ്വർണ്ണമടൽ ഉമ്മാക്ക്, വെള്ളിമടലും ഉമ്മാക്ക്, വെങ്കലവും ഉമ്മാക്ക്, പിന്നെ സുമ്മമൻ ആരോടാണ്? അബൂക്ക നിന്റെ ഉപ്പയോടാണ്. ആലോചിക്കാനാണ് ഞാൻ പറയുന്നത്. ഉപ്പയും ഉമ്മയും എന്ന ഈ രണ്ട് സംഭവങ്ങൾ, ഈ തണൽ മരങ്ങൾ അതില്ലാതായാൽ അതിന്റെ വേദന നമുക്കറിയാം. എന്റെ ഉമ്മ മരിച്ചു പിരിഞ്ഞിട്ട് ഉമ്മയുടെ ഖബർസ്ഥാനിൽ ഞാൻ ചെല്ലുമ്പോഴൊക്കെ എന്റെ ഉമ്മ എന്നെ പോറ്റിയ കാലഘട്ടത്തെക്കുറിച്ചുള്ള, ആ സ്നേഹം വിളമ്പിയ കാലഘട്ടത്തെക്കുറിച്ചുള്ള, തർബിയത്ത് നൽകിയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഒരു നല്ല മകന്റെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുക. ഉമ്മ തരുന്ന ചോറിന്റെ രുചിയും ഉമ്മ വിളമ്പിയ കറിയുടെ രുചിയും ലോകത്തൊരാൾക്ക് വെല്ലാനാവില്ല. കാരണം അത് സ്നേഹത്തിൽ ചാലിച്ചതാണ്. മോനെ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ഉമ്മ ചോദിക്കുന്നിടത്ത് ഒരു സ്നേഹമുണ്ട്, അതിൽ കൃത്രിമത്വമില്ല, അതിൽ ജാടയില്ല. മോളെ നീ അത് ചെയ്യരുത് എന്ന് പറയുമ്പോ നിങ്ങളുടെ നന്മയല്ലാതെ വേറൊന്നും ആ ഉമ്മ സ്വപ്നം കണ്ടിട്ടില്ല എന്നത് വളരെ വ്യക്തമാണ്.